ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. മുതിർന്ന സി പി എം നേതാക്കൾ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ എൽ ഡി എഫ് ഇലക്ഷൻ കൺവെൻഷനിൽ എസ് രാജേന്ദ്രൻ പങ്കെടുത്തു. പാർട്ടിയിൽ നിന്നും രാജേന്ദ്രൻ പോയിട്ടില്ലെന്നും ഇപ്പോഴും അദ്ദേഹം പാർട്ടിയിൽ തന്നെയാണെന്നും എം എം മണി എം എൽ എയും വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തിയതോടെയാണ് എസ് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് ഇദ്ദേഹത്തെ തിരിച്ചെടുത്തിരുന്നില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിയിലേക്കെന്ന വാർത്ത വന്നതിനെ തുടർന്ന് താൻ ബി ജെ പിയിലേക്ക് പോകില്ലെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ മുതിർന്ന സി പി എം നേതാവും എം എൽ എയുമായ എം എം മണിയും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസും കെ കെ ജയചന്ദ്രനും പ്രാദേശിക നേതാക്കളും ഉൾപ്പെടെ രാജേന്ദ്രനുമായി വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാറിൽ നടന്ന എൽ ഡി എഫ് ഇലക്ഷൻ കൺവെൻഷനിൽ എസ് രാജേന്ദ്രൻ പങ്കെടുത്തത്. താൻ പാർട്ടിയിൽ നിന്നും പോയിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറ്റുന്നതുപോലെ പങ്കെടുക്കുമെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ പാർട്ടിയാണ് ഇനി പ്രവർത്തിക്കുക. അതിനകത്ത് എല്ലാ പാർട്ടികളും മുന്നണിയിലാണ്. അതാത് പാർട്ടിക്കകത്ത് ചില്ലറ പ്രശ്നങ്ങളൊക്കെ, അല്ല വലിയ പ്രശ്നങ്ങളൊക്കെ കാണും. അതവിടെ നിൽക്കും. ഇപ്പൊ തെരഞ്ഞെടുപ്പ്, അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.
തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ടുണ്ടാവും ജോയ്സ് മേരി.
പറ്റുന്നിടത്തോളം പറ്റുന്നിടത്തോളം.
മണിയാശാൻ അല്പം മുമ്പ് പറഞ്ഞത് രാജേന്ദ്രൻ പോയിട്ടില്ല, രാജേന്ദ്രൻ പാർട്ടി തന്നെയായി തുടരുന്ന ആളാണ്, രാജേന്ദ്രൻ പോയി എന്ന് പറഞ്ഞത് മാധ്യമങ്ങളാണെന്നാണ്.
ഇല്ലല്ല, ഞാൻ പോയില്ലല്ലോ. പോയിരുന്നോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ട് എവിടെയെങ്കിലും പോയതായിട്ട് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ല. പറഞ്ഞത് പാർട്ടിയുമായിട്ടുള്ള ഒരു ഒരു അകൽച്ച, അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് ഈ അവസരത്തിൽ പാർട്ടിക്ക് സമയം ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം കണക്കിലാക്കി അത് നമ്മൾ മനസ്സിലാക്കണം. സമയങ്ങൾ ഉണ്ടായിരുന്നു, പാർട്ടി അത് ഉപയോഗിച്ചില്ല എന്നും എനിക്കുണ്ട്. പക്ഷേ എങ്കിലും അത് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരു അവസരമല്ല, അങ്ങനെ ഒരു കാര്യമല്ല.
അതേസമയം പാർട്ടിയിൽ നിന്നും രാജേന്ദ്രൻ പോയിട്ടില്ലെന്നും ഇപ്പോഴും പാർട്ടിയിൽ തന്നെയാണെന്നും മെമ്പർഷിപ്പ് പുതുക്കുമെന്നും M M Mani M L A വ്യക്തമാക്കി. നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തിയതായും എം എം മണി പറഞ്ഞു.
വൈസ് പ്രസിഡന്റുമാർ E N Gurunathan, C Muthupandi, Jayamadhu, M Lakshmanan, R Eswaran, Susheela Anand, P K Shaji, Bhavya Kannan, ജില്ലാ പഞ്ചായത്ത് അംഗമാണ് സഖാവ് വി സി രാജേന്ദ്രൻ.
കേട്ടോ, S Rajendran ഞങ്ങളുടെ കൂടെ ഒന്നും പോയില്ല. പോയെന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും ഞങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെയാണ്. അന്ന് അച്ചടക്ക നടപടി എടുത്തു. അച്ചടക്ക നടപടിയൊന്നും അദ്ദേഹം എതിർത്തിട്ടില്ല. അതിന് വിധേയമായി നിന്നു.
അതുപോലെ തന്നെ എസ് എം കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ, കാന്തല്ലൂർ പഞ്ചായത്ത് president.
അദ്ദേഹം നടപടി ഇപ്പോ വീണ്ടും നമ്മുടെ പാർട്ടി തന്നെയാണ്.
News bureau, Munnar.